സ്ത്രീപക്ഷ നിലപാടുകളിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന പ്രസ്ഥാനമാണോ കോൺഗ്രസ് എന്ന ജനങ്ങളുടെ സംശയം ദൂരീകരിക്കാൻ, അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയൊക്കെ നിയോഗിച്ചുകൊണ്ട്, ഒരു എന്താണ് വനിതാ നേതാക്കളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ഈ ഇരകളാക്കപ്പെട്ടവരുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കണം, അതിൻ്റെ ഒരു ആവശ്യമുണ്ട് എന്നിപ്പോൾ എന്ന അഭിപ്രായം. ഒപ്പം രാഹുലിനെതിരെ പരാതിയും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സജ്ന ബി സജൻ. യഥാർത്ഥത്തിൽ ഈ ഒരു അഭിപ്രായം ശരിക്കും നമ്മൾ മാനിക്കേണ്ടതല്ലേ? സ്ത്രീപക്ഷ നിലപാടുകളിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന പ്രസ്ഥാനമാണോ കോൺഗ്രസ് എന്ന സംശയം ജനങ്ങൾക്കില്ലേ? കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെ അദ്ദേഹം ഏതോ ഒരു യു മാഗസീനിൽ കുറേ നാളുകൾക്ക് മുമ്പ് എഴുതിയ എന്തോ ലേഖനമാണ്. ആ ലേഖനത്തിൽ സ്ത്രീ പുരുഷ ബന്ധം വെറും അവയവങ്ങൾക്ക് വേണ്ടിയിട്ട്, വെറും ഫ്ലഷിന് വേണ്ടിയിട്ട് മാത്രമായി പോകുന്നു, ഇത് വളരെ കഷ്ടകരമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. അതേ അദ്ദേഹം തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം കാണിക്കുമ്പോൾ അത് ഇരട്ടത്താപ്പ് തന്നെയല്ലേ?
അല്ല, ആദ്യം നിങ്ങൾ പറഞ്ഞ ഫ്ലഷിന് വേണ്ടി മാംസനിബദ്ധമാണ് രാഗം, അത് കേട്ടിട്ടുണ്ടോ?
അതെ അതെ അതെ.
മാംസനിബദ്ധമാണ് രാഗം എന്നാ പറയുന്നത്. അപ്പോൾ ആ ഒരു വേർഷനിൽ രാഹുൽ മാങ്കൂട്ടം
മാ രാഹുൽ മാങ്കൂട്ടം അത് തെറ്റാണെന്നാണ് അന്ന് എഴുതിയത്.
സമ്മതിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ രണ്ട് വിഭാ രണ്ട് തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് വരുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ. ഒന്ന്, അതുപോലെ തന്നെ എതിരായിട്ടുള്ള വ്യാഖ്യാനം വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്ത സ്ത്രീകൾ, ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പരസ്യമായി രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തു എന്ന് പോലീസിൻ്റെ അടുത്ത് പോയി പരാതിപ്പെടാൻ തയ്യാറില്ല. സി പി എമ്മിൻ്റെ കൂട്ട് പാർട്ടി കോടതിയല്ല കാര്യങ്ങൾ ഇവിടെ തീരുമാനിക്കുന്നത്. പാർട്ടി കോടതിയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഉണ്ണിത്താൻ്റെ പ്രശ്നമുണ്ടായി, എങ്ങനെ കൈകാര്യം ചെയ്ത്? ഉണ്ണിത്താനെ തടഞ്ഞു വെച്ച് ഓർക്കുന്നുണ്ടല്ലോ ഡി വൈ എഫ് ഐക്കാർ, പോലീസുകാർ അറസ്റ്റ് കൊണ്ടുപോയി ഓർക്കുന്നുണ്ടല്ലോ.
ഉം. ഉം.
ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഉണ്ണിത്താൻ രക്ഷപ്പെട്ടു. ആ മിനിറ്റുകൾ എന്താണെന്ന് ഞാൻ പിന്നെ പറയാം. ഉണ്ണിത്താനൊന്നും ചെയ്യാൻ പറ്റിയില്ല. എത്രയോ അറിയപ്പെടുന്ന എം എൽ എമാരുണ്ട്. മറ്റേ ശരതയുടെ കേസിൽ കുടുങ്ങാത്ത ഏത് ഏത് പാർട്ടിയിലെ ഏത് നേതാവുണ്ട്? ഇന്ന് വേറെ വീഡിയോ വരുന്ന കണ്ടു, പരാതി കൊടുക്കാനായിട്ട് പി ശശിയുടെ അടുത്ത് ചെന്നപ്പോൾ പി ശശിയാണ് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ഓടിപ്പോയ പെണ്ണുങ്ങളുണ്ട്.
ഉം.
കാരണം ശശി മോശക്കാരനല്ല.
ഉം.
അപ്പോൾ ആർക്കാ എവിടെയാണ് പരാതി കൊടുക്കുന്നത്, ആരാണ് അന്വേഷിക്കേണ്ടത്?
ഉം.
ആ സദാചാര മൂല്യം ഇന്ന് രാഷ്ട്രീയത്തിലുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രംഗത്തുണ്ടോ, സ്പോർട്സിലുണ്ടോ?
ഉം.
പൊതുരംഗത്ത് ഇത് ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. ഇന്നിതൊരു കുറ്റമായിട്ട് പോലും കാണാത്ത ഒരു നല്ല വിഭാഗം ജനങ്ങൾ, താങ്കൾ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ, ഈ കുട്ടിയൊക്കെ പഠിക്കുന്ന ഏത് കോളേജിലാണെങ്കിലും കോളേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് പെൺകുട്ടികളും ആൺകുട്ടികളും അടുത്ത് ഇടപഴകുന്നവരാണ്.
ഉം.
ചിലപ്പോൾ പതിനാറ് വയസ്സിൽ താഴെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരുണ്ടാവും.
ഉം.
അങ്ങനത്തെ ഒരു സാമൂഹിക അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഞങ്ങളൊന്നാണ്. അല്ലെങ്കിൽ പെൺകുട്ടികൾ ഒരിക്കലെങ്കിലും ആർത്തവകാലം ഉത്സവകാലം എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ച പ്രകടനം നടത്തും.
ഉം.
ഇതിവിടെ നടത്തിയതാണ്. കേരള കോളേജിലെ വിദ്യാർത്ഥിനികളൊരു കോളേജ് അധ്യാപികയുടെ നേതൃത്വത്തിൽ നടത്തി ആർത്തവകാലം, ഉത്സവകാലം. അപ്പോൾ ഇത് സെക്സ് അല്ലെങ്കിൽ സെക്ഷുവൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്രമാത്രം കുറ്റകരമല്ല എന്നൊരു കാഴ്ചപ്പാടിലേക്ക് വരികയാണ്. പിന്നെ ചിലർക്ക് ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ചില പെണ്ണുങ്ങൾ വിചാരിക്കുമ്പോൾ നമ്മുടെ കൂടെ തന്നെ പോരും.
അല്ല, ഇപ്പം ഇപ്പം ഈ പരാതി വരാനുള്ള കാരണം നമ്മളെ കെ സുധാകരൻ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
ആ
അതിന് പിന്നിൽ എന്തായിരിക്കും?
പക്ഷെ കേസ് സുധാകരൻ പറഞ്ഞ സത്യമല്ലേ? ഇത് ശിക്ഷിക്കാൻ കോടതിയുള്ളപ്പോൾ കോൺഗ്രസിനെ ഇയാളെ പാർട്ടിന്ന് പുറത്താക്കി, പാർട്ടിയായിട്ട് പുറത്തു നിർത്താന്നുള്ള മാത്രമേ കോൺഗ്രസിന് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് തല്ലിക്കൊല്ലാൻ പറ്റുമോ? ഇയാൾ ആറ് വർഷം ജയിലിൽ പിടിച്ചിടാൻ പറ്റുമോ? അത് പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടി കോടതി പറഞ്ഞ പോലെ അല്ല പറഞ്ഞ്, ഇത് ടേക്കപ്പ് ചെയ്തു. മറ്റേ യന്ത്രം ഇവരുടെ കയ്യിലില്ല, കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടോ യന്ത്രം? ആരുടെ കയ്യിലുള്ള തീവ്രത ഇളക്കുന്ന യന്ത്രം സി പി എംകാരുടെ കയ്യിലല്ലേ? അത് വേണമെങ്കിൽ പാലക്കാടായതുകൊണ്ട് എ കെ ബാലനോട് ആരോടെങ്കിലും വായ്പ മേടിച്ച് നാളെ നോക്കാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തീവ്രത എത്രയുണ്ടെന്നുള്ളത്. ആ രീതിയിൽ ഈ സംഭവങ്ങളെ മുഴുവൻ കൊണ്ടുവന്ന് സ്ത്രീകളും പുരുഷനും ഒരുമിച്ച് ബന്ധപ്പെടുന്നത് തെറ്റല്ലാതാക്കുന്നു. അതിനുശേഷം നടക്കുന്ന പീഡനങ്ങൾ അതിൻ്റെ ഗൗരവം അറിയിക്കാതെ പോകുന്നു പലയിടത്തും. ഒന്ന് നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു, എന്നെ വഞ്ചിച്ചു, അതൊരു പരാതിയാണ്. അങ്ങനെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ ഉടനെ മാത്രം വഴങ്ങിക്കൊടുക്കാൻ രൂപത്തിലുള്ളവരാണോ സ്ത്രീകൾ? ഒരു പ്രേമാഭ്യർത്ഥന നടത്തിയാൽ നാളെ തൊട്ട് നിൻ്റെ കൂടെ ഞാൻ എന്തിനും വരാം, ആ രീതിയിലേക്ക്.
സാർ അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ഈ വിവാദമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വിവാഹം കഴിക്കണം താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണോ അദ്ദേഹം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചാറ്റിൽ എന്താ അദ്ദേഹം പറയുന്നത്? ഏതോ ഒരു മാസത്തിൽ നമുക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. അപ്പോൾ പെൺകുട്ടി പറയുന്നു പിൽസ് ആവശ്യമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുവദിക്കുന്നില്ല, അത് പാടില്ല എന്നാണ് പറയുന്നത്.
ഒരു ഒരു സെക്കൻഡ്,
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പെൺകുട്ടിയെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് താല്പര്യമുണ്ടായിരുന്നോ?
ഒരു ഒന്ന് ഞാൻ ഞാൻ ഇടപെട്ടോട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിന് താല്പര്യമുണ്ടോ ഇല്ലേ നമ്മളറിയേണ്ട ആവശ്യം, ചർച്ച ചെയ്യേണ്ട വിഷയം പോലുമല്ല. ഒന്ന്, ആ പെൺകുട്ടി നല്ല ബോധമുള്ള പെൺകുട്ടിയല്ലേ, നല്ല ലൈംഗിക ബന്ധത്തെക്കുറിച്ചും അതിൻ്റെ ചീത്ത ഫലങ്ങളെക്കുറിച്ചൊക്കെ നല്ല ബന്ധം, അല്ലെങ്കിൽ ചോദിക്കുമോ പിൽസിൻ്റെ കാര്യം ചോദിക്കുമോ? ഇത് ആ കുട്ടിക്ക് ബോധ തീരെ അറിവില്ലാത്തൊരു കൊച്ചാണ്, പിൽസ് എന്താണെന്ന് അറിയുമോ? ആലോചിച്ചോക്കെ.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം, എനിക്ക് നിന്റെ കുട്ടിയെ വേണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ പ്രഗ്നൻസിയെ ഇല്ലാതാക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്?
കളിപ്പിക്കുന്നതാണ് കളിപ്പിക്കുന്നതാണെങ്കിൽ ഇതത് തന്നെയാണോ ആ കേസാണോ ആ കുട്ടിയെ സബ് ഇത്
അല്ല, അതാ ഇപ്പൊ സപ്പോസ് ഇതിപ്പോ ആരോപണമാണ് ആരോപണമാണ് ഞാൻ ആരോപണമാണെന്ന് ആരോപണമാണ് നമുക്കിപ്പോഴും രാഹുൽ ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ
പക്ഷേ അങ്ങനെ ആണെന്ന് തന്നെ വിചാരിക്കുക, വെറുതെ വിചാരിക്കുക, അങ്ങനെ ആണെങ്കിൽ രാഹുൽ ചെയ്തത് തെറ്റാണോ ശരിയാണോ?
ആ അത് ആരോ ആ ചോദ്യത്തിന് ഉത്തരം ഇത് ആരോപണമായിട്ട് തന്നെ നിൽക്കട്ടെ. ഇത് തെളിയിക്കപ്പെടുന്നത് വരെ അതിനൊരു ഉത്തരം പറയാൻ ഞാനാളല്ല.
സാർ ഞാൻ ചോദിക്കുന്നത്, സപ്പോസ് നമ്മൾ വെറുതെ വിചാരിക്കുക അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണെന്ന് വിചാരിക്കുക.
ആ അപ്പം ഞാനും അങ്ങനെ വിചാരിച്ചു, ഞാൻ ഞാനും വെറുതെ അങ്ങനെ വിചാരിക്കുകയാണ്, ഞാനും അങ്ങനെ വെറുതെ വിചാരിക്കുക. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് തെറ്റാണെങ്കിൽ അത് ശിക്ഷിക്കപ്പെടുന്നിടം വരെ ഇത് വെറും എം ഇ ഒ എന്നും പറഞ്ഞ വാക്ക് ഇതൊരു ആരോപണമായിട്ട് തുടരട്ടെ.
എം വി ഗോവിന്ദൻ ഒരു വാചകം പറഞ്ഞിട്ടുണ്ടെന്നാ, ശിക്ഷിക്കപ്പെടുന്നത് വരെ കോടതി ശിക്ഷിക്കപ്പെടുന്ന ആരോപണമായിട്ട് നിൽക്കട്ടെ, നമ്മൾ ഞാനോ നിങ്ങളോ വാശി കാണിക്കേണ്ട ആവശ്യം എന്താ?
ഉം. ഉം.
പിന്നെ അവർ ആ കുട്ടി കോൺഗ്രസ് സംഘടനയിൽപ്പെട്ട പ്രവർത്തകയാണ്. ആ കുട്ടിക്ക് ചിലപ്പോൾ നമ്മളെക്കാൾ ഈ വിഷയത്തിൽ നേരിട്ടുള്ള അറിവ് വേണം. പക്ഷെ അതിന് അത് ആ അറിവ് പറയേണ്ടത് ആരോട് പറയണം? എഴുതി കൊടുക്കണം. സതീശൻ്റെ കയ്യിൽ എഴുതി കൊടുക്കാം, സണ്ണി ജോസഫിൻ്റെ കയ്യിൽ എഴുതി കൊടുക്കാം, രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരത് അന്വേഷിക്കില്ലേ? അവരന്വേഷിച്ച് പക്ഷേ തീരുമാനമെടുക്കാൻ അവർക്ക് പോലും പവറില്ല.
ഉം.
അവരന്വേഷിച്ച് രാഹുലിനോട് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ പറയുക എന്നുള്ളതല്ലാതെ വേറെ ഒരു തീരുമാനം എടുക്കാനുള്ള പവർ അവർക്കുണ്ടോ?
ഉം. ഇല്ല, നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് എ ഐ സി സിക്ക് പരാതി ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയം ആദ്യം പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്താ പറഞ്ഞത്? അന്ന് ഞാൻ എടുത്ത തീരുമാനം ഒരച്ഛൻ എന്താണോ എടുക്കുക, ഒരച്ഛൻ എടുക്കുന്ന സ്ഥാനത്ത് നിന്ന് ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതായത് നേരത്തെയും പരാതി വന്നിട്ടുണ്ട്, ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അറിയാവുന്നു അറിയാവുന്നു എന്നുള്ളതല്ലേ?
അത് സതീശൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, കോൺഗ്രസിലെ ഒത്തിരി നേതാക്കന്മാരെക്കുറിച്ച് ഞാൻ പേരൊന്നും പറയുന്നില്ല, പ്രായം കൂടി വൃദ്ധരായവർ വരെ ഒത്തിരി നേതാക്കന്മാരെക്കുറിച്ച് പല കാലങ്ങളിൽ ഇത്തരം പരാതികൾ വന്നിട്ടുണ്ട്. ആ പരാതികളോടൊക്കെ എടുക്കുന്ന സമീപനത്തിനേക്കാൾ കൂടുതൽ തീവ്രമായൊരു സമീപനം രാഹുലിൻ്റെ കാര്യത്തിൽ എടുക്കണോ എന്നുള്ള, രാഹുലിനെ കോടതി ശിക്ഷിക്കട്ടെന്ന്, പോലീസ് കേസെടുക്കട്ടെ. പോലീസ് രാഹുലിൻ്റെ പോലീസാണോ? സതീശൻ്റെ പോലീസാണോ? അല്ലല്ലോ, ഇടതുപക്ഷത്തിൻ്റെ പോലീസാണ്, പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന പോലീസാണ്. ആ പോലീസ് നടപടിയെടുക്കാൻ കാത്തിരിക്കല്ലേ ഏറ്റവും നല്ല മാർഗം.
അല്ല, ഇവിടെ ഇപ്പോൾ ആളുകൾ പറയും നിങ്ങൾ സദാചാര ക്രിമികടിയാണ് നിങ്ങൾക്ക് എന്നൊക്കെ പല ആളുകളും വിശേഷിപ്പിക്കാം. ഒരിക്കലുമല്ല. നമ്മൾ നേരത്തെ ഈ കഴിഞ്ഞ ദിവസത്തെ ചാറ്റ് പുറത്തു വരുന്നതിന് മുമ്പ് വരെ രാഹുലിനെ വെറുതെ ആക്രമിക്കരുത് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ച ആളുകളാണ് നമ്മൾ. പക്ഷെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചാറ്റ് അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെയാണെങ്കിൽ അത് അദ്ദേഹം അവിടെ എന്തോ പിഴവ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ പെൺകുട്ടിയെ പറ്റിക്കുകയാണോ വഞ്ചിക്കുകയാണോ എന്നുള്ള തോന്നൽ ഉളവാക്കുന്നുണ്ട്.
അതാ
അങ്ങനെ ഒരു പെൺകുട്ടിയെ നിന്നെ പ്രഗണി എന്താണ് പ്രഗ്നൻ്റ് ആക്കാം, നിനക്കൊരു കുട്ടിയെ ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റല്ലേ എന്നുള്ളതാണ് ചോദ്യം.
ഈ
അതും ഒരു പൊതുപ്രവർത്തകൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, ഒരു തെറ്റുമില്ല, ഉഭയസമ്മത പ്രകാരം അതിലൊരു തെറ്റുമില്ല. പക്ഷെ ഇത്തരത്തിലൊരു വഞ്ചന അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം.
ഇതിനകത്ത് വഞ്ചനയുടെ പ്രശ്നം അത് ആര് തമ്മിൽ തീരുമാനിക്കേണ്ട വഞ്ചന? ആ പെൺകുട്ടിയും രാഹുലും കൂടെ തീരുമാനിക്കേണ്ട ആവശ്യമാണ്. ആ പെൺകുട്ടിയെ വഞ്ചിച്ചു എന്ന് സ്റ്റേറ്റ്മെൻറ്റായിട്ട് രംഗത്ത് പോലീസിൽ നമ്മളൊന്നും കൊടുക്കണ്ട, കോടതി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം, മജിസ്ട്രേറ്റിന് മുമ്പിൽ പോയി കൊടുക്കാം. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് അന്വേഷിക്കട്ടെ. ഇതാദ്യം തന്ന ആ പെൺകുട്ടിയുടെ പരാതിയുടെ കണ്ടിന്യൂഷനിൽ ഇത് ആദ്യത്തെ കേസ് തന്നെയല്ലേ ഇപ്പോൾ ഒന്നുകൂടെ വീർപ്പിച്ചിരിക്കുന്നത്. ബലൂൺ കുറച്ച് വീർപ്പിച്ചു, അത് പൊട്ടുന്നില്ല, കൊച്ചു പിള്ളേരുണ്ട്, പിന്നെ അതിങ്ങനെ പിടിച്ചോണ്ട് നടക്കും. കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ വീർപ്പിക്കുക, പൊട്ടുമെന്ന് നോക്കുക. ആ അങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ട വിഷയമാണോ ഇത്? ഇത് മനുഷ്യബന്ധത്തിൻ്റെ വിഷയമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തെ, രണ്ട് കൂട്ടരുടെയും ജീവിതത്തെ, ആ പെൺകുട്ടിയുടെയും രാഹുലിൻ്റെയും ജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണ്. ആ വിഷയം ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്? ആ വിഷയം ഇങ്ങനെ പര പരസ്യ ചർച്ചയ്ക്ക് ഞാനും നിങ്ങൾക്ക് ചർച്ചയ്ക്ക് എങ്ങനെയാണ് വിഷയം വന്നത്? എങ്ങനെയാണ്? ആരാ കൊണ്ടുവന്നത്?
അതാലോചിക്കണം. നമ്മുടെ എടോ ഇത് താനൊന്ന് അല്ല
അല്ല, അതിന്റെ വിഷയം ഞാൻ പറയുന്ന കാര്യം പറയട്ടെ. ഇതിപ്പോ നമ്മുടെ അയൽവാസിയായിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മളിങ്ങനെ വന്ന് ചർച്ച ചെയ്യില്ല.
ആ
ഇത് പാലക്കാട് എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പൊതുപ്രവർത്തകനാണ്, അല്ലാതെ എൻ്റെ വീട്ടിന്റെ അപ്പുറത്തിരിക്കുന്ന ഒരാളല്ല.
ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, എത്ര ഒന്നും വേണ്ട, ശിവരാജൻ കമ്മിറ്റി റിപ്പോർട്ട്, സരിതയുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ, ഇതൊക്കെ സരിത ഒരു സ്ത്രീയല്ലേ ആണല്ലോ, സമ്മതിക്കുന്നുണ്ടല്ലോ. സരിതയ്ക്ക് അതിൻ്റേതായ ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് ഒരു സ്ത്രീ എന്നുള്ള നിലയിലുള്ള എല്ലാ അംഗീകാരം അവർക്ക് കൊടുക്കണ്ടേ? അവർ പറഞ്ഞ കൊടുക്കണ്ടേ? എന്തേ കൊടുക്കാത്തെ? സരിത സരിതയുടെ റിപ്പോർട്ടെല്ലാം എടുത്ത് പൂഴ്ത്തി വെച്ചല്ലോ. എന്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്
സാർ ഇതിൽ ഈ സാർ ഇതിൽ സാറ് ശ്രദ്ധിച്ചോന്നറിയില്ല, നേരത്തെ രാഹുലിൻ്റെതാണ് എന്ന് മനസ്സിലാക്കുന്ന ഫോൺ സംഭാഷണം ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നതല്ല, അതിനു മുമ്പ് രണ്ട് രണ്ട് മാസം മുമ്പ്.
ആര് മനസ്സിലാക്കുന്നത്?
അത് എനിക്ക് തോന്നുന്നില്ല അത് വെറുതെ നമ്മൾ വ്യാജമാണ് അത് ഫോൺ സംഭാഷണം ഒന്നും പറയേണ്ട ആവശ്യം അല്ല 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 അത് വ്യാജമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ല, അത് എൻ്റെതാണ് എന്ന്, എൻ്റെതല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
എങ്കിലാണ് പോലീസിന് ഇഷ്ടം നാളെ കണ്ടുപിടിക്കാം, ട്വൻറ്റി ഫോർ അവേഴ്സ് ഇല്ല വേണ്ട. ആ ആ ആ
അതിൽ പറയുന്ന അദ്ദേഹം കാര്യമുണ്ട്, നീ എന്താണ് ഈ ചെയ്യുന്നത്, എൻ്റെ ജീവിതം തകർന്നു പോകും, എൻ്റെ പൊതുപ്രവർത്തനം മൊത്തം തകർന്നു പോകും. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം ചെയ്ത പ്രവൃത്തി തെറ്റാണെന്നാണോ?
അങ്ങനെയല്ല,
പിന്നെന്തിനാണ് അദ്ദേഹം എൻ്റെ ജീവിതം തകർന്നു പോകും, പൊതുപ്രവർത്തനം തകർന്നു പോകും എന്ന് പറയുന്നത്?
ഇത് രാഹുൽ ഇത് ഇത് ഞാൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഈ വിഷയം നമുക്ക് ചർച്ച ചെയ്യണമെങ്കിൽ രാഹുൽ ആണിത് പറഞ്ഞിരിക്കുന്നതെന്നും കേട്ട പെൺകുട്ടിയാണ് ഇതിനകത്ത് ഇരയെന്നും നമുക്ക് ബോധ്യപ്പെടണ്ടേ? വേറെ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ സംസാരത്തിൽ രാഹുലിനോട് സംസാരിച്ച് രാഹുൽ തിരിച്ചങ്ങനെ പറഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് തമ്മിൽ അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ ബന്ധത്തിൻ്റെ ഡീപ്നെസ് ഒന്നും നമുക്കറിയത്തില്ല. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ബാധ്യതപ്പെട്ടവർ ഇവിടുത്തെ പോലീസാണ്. പോലീസ് കണ്ടുപിടിക്കട്ടെ. പക്ഷേ സതീശനും സുധാകരനും കൂടെ അന്വേഷിച്ചിട്ട് രാഹുൽ നിരപരാധി എന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ ഞാൻ ആളല്ല. രാഹുൽ പീഡിപ്പിച്ചിട്ടില്ല, തീവ്രത കുറഞ്ഞ പീഡനമായെന്ന് പറഞ്ഞു വന്നാൽ അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. അത് സി പി എംകാർക്ക് മാത്രം പറ്റുന്ന കലാപരിപാടിയാണ്. മുകേഷ് ഉണ്ടല്ലോ കൂടെ, ഇല്ലേ? മുകേഷിനോട് ഏതെല്ലാം തരത്തിലുള്ള നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്, നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. മുകേഷ് സി പി ഇപ്പോഴും എം എൽ എ ആയിട്ട് മാന്യനായിട്ട് നടക്കില്ലേ? ഈ പാവം പിടിച്ച രാഹുലിനെ വിട്ടാക്കത്തില്ലേ? കല്യാണം കഴിക്കാത്ത രാഹുൽ ഇപ്പോൾ മറ്റേ രണ്ടോ മൂന്നോ കല്യാണം അല്ലേ മുകേഷിൻ്റെ? രാഹുൽ തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ. എവിടം വരെ വരുത്തണം?
അതായത് സാറ് പറഞ്ഞൊരു കാര്യം, നമ്മളാരുമല്ല യഥാർത്ഥത്തിൽ രാഹുലിനെ വിചാരണ ചെയ്യാനോ അല്ലെങ്കിൽ രാഹുൽ കുറ്റക്കാരനാണോ എന്ന് പറയാൻ നമ്മളാരുമല്ല.
ആരുമല്ല.
തീർച്ചയായിട്ടും അത് കോടതിയാണ്, മാധ്യമങ്ങൾക്ക് കോടതിയായി മാറിത്തീരാനുള്ള യാതൊരു അവകാശവുമില്ല.
ആ മാധ്യമങ്ങളിലൊന്ന്
പക്ഷേ നമുക്ക് സംശയിക്കാം, നമുക്ക് അന്വേഷിക്കാം, അങ്ങനെ സംഭവിച്ചൂടെ, അത് തെറ്റല്ലേ എന്നൊക്കെ നമുക്ക് ചോദിക്കാം, അതിൽ തെറ്റൊന്നുമില്ല.
ആ അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കെന്ത് സംഭവിക്കാം, നമുക്ക് സംഭവിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. റിപ്പോർട്ടർ ചാനൽ വരെ വിമർശിക്കാം.